Shri Sajeev Joseph.
Tourism വികസനത്തെക്കുറിച്ച് വളരെ ഏറെ ആവർത്തിച്ച് പറയുമ്പോഴും ചില ടൂറിസം കേന്ദ്രങ്ങളോട് തികഞ്ഞ അവഗണനയാണ് സർക്കാർ കാണിക്കുന്നത്. സാർ, ഇക്കാര്യത്തിൽ പൈതൽമല, പാലക്കയംതട്ട് ഉൾപ്പെടെയുള്ള ചില ഹിൽ സ്റ്റേഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ടൂറിസം വികസനത്തിനായി സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാദേശികമായി തന്നെ തദ്ദേശീയമായി തന്നെ വികസനം സാധ്യത കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആവിഷ്കരിക്കുമ്പോൾ ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല സാർ.
Yes, please, please. You please.
ഇക്കാര്യത്തിൽ ഈ ഇത്തരത്തിലുള്ള ടൂറിസം സർക്യൂട്ടുകളെ, ഹിൽ സ്റ്റേഷൻസ്, മലയോര മേഖലയിലെ ടൂറിസം കേന്ദ്രങ്ങളെ പരിഗണിക്കുമോ?
Yes. Yes, Minister.
Sir, തീർച്ചയായിട്ടും പരിശോധിക്കുന്ന ഈ വിഷയത്തിലും ഞങ്ങൾ ഇടപെട്ടാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവഗണന എന്ന് പറഞ്ഞ് മനസ്സിലായില്ല. ഇനി പഴയ 2011-16 കാലഘട്ടത്തിലെ കാര്യമാണോ പറഞ്ഞതെന്ന് അറിയില്ല. എന്തായാലും 2016 മുതൽ 23 വരെ മലബാർ ടൂറിസത്തെ വികസിപ്പിക്കാൻ മുന്നോട്ട് വരുന്നു. പ്രത്യേകിച്ച് 2021 ഈ സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. ഞങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്നത് പറയും, പറഞ്ഞത് എന്ത് പ്രതിസന്ധി അതിജീവിച്ചും നടപ്പിലാക്കും. അതാണ് LDF സർക്കാരിൻ്റെ പ്രത്യേകത.
Yes.
ഇത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്.